ഹലോ ഗായ്സ്, നമുക്ക് താഴത്തെ കണ്ടമൊക്കെ പോയി കണ്ടാലോ? ഞാൻ പറഞ്ഞില്ലേ വരമ്പൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടേക്കുവാ. പനീടെ കേട്ടോ മുഖം അങ്ങനെ ഇരിക്കുന്നേ. മണിസാറുണ്ട്, മണിസാറും കൂടെ വരുമായിരിക്കും ഞാനും ചച്ചനൂടെ. അപ്പം നമുക്ക് കണ്ട വിശേഷങ്ങൾ കണ്ടാലോ? നമ്മുടെ കണ്ടവും അപ്പുറത്തെ കണ്ടവും ഇപ്പുറത്തെ കണ്ടവും എല്ലാം കാണിക്കാം കേട്ടോ. അതുമല്ല ഇപ്പം കനാലി വെള്ളം തുറന്നിട്ടേക്കുവാ, അതുകൊണ്ട് താഴത്തെ ചാലിലെല്ലാം വെള്ളമുണ്ട്. ഇതെന്താ ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന ഫോൺ? മണിസാർ അവിടെ കിടന്നു കേട്ടോ, നമ്മുടെ കൂടെ വരും. മനുഷ്യുണ്ടോ? മനുഷ്യുണ്ടോ? അയ്യോ, അപ്പം നല്ല കാറ്റുണ്ട് കേട്ടോ. ഏ ആ നല്ല കാറ്റുണ്ടേ. വാടാ വാ വിളിയാച്ചാ. അപ്പൊ നമ്മള് കണ്ടത്തിലോട്ട് പോവാ.
മണിയോ
ഇതാണ് നമ്മൾ കണ്ടത്തിലോട്ട് ഇറങ്ങിപ്പോന്ന നമ്മളുടെ വഴി. അയ്യോ ഇപ്പം പോയേനെ. നമ്മുടെ അന്ന് വീണ തെങ്ങ് ഇന്ന് മുറിച്ചു കേട്ടോ. ഒരു മാമൻ വന്ന് മുറിച്ചു. ഞാൻ പറഞ്ഞില്ലേ താഴത്തെ കണ്ടത്തിലൊക്കെ വെള്ളമുണ്ടെന്ന്. നമ്മൾ പണ്ട് ഇവിടെ വന്ന് തുണി കഴുകുമായിരുന്നു കേട്ടോ. നല്ല മഴയും ഒഴുക്കും ഒക്കെ ആകുമ്പോഴും കെണ്ടി അങ്ങനെ വെള്ളം താഴത്തില്ല. ചിലപ്പം ഇവിടെ കെട്ടും, കെട്ടുമ്പോഴത്തേക്ക് നിറയെ വെള്ളമാവും. നമ്മുടെ കെണ്ടി വെള്ളം കുറഞ്ഞാലും നമ്മൾ ഇത് കെട്ടി വെക്കും.
വേദന.
അപ്പൊ ഇതാട്ടോ അപ്പുറത്തെ ചാലിലും വെള്ളമുണ്ടേ. ഇത് പശുവിന് കൊടുക്കുന്ന പോച്ചയാ,
ഇല്ല.
പശുവിന് കൊടുക്കുന്ന പുൽ.
ഓ
അപ്പൊ എല്ലാരെയും ഞാൻ നമ്മുടെ കണ്ടം ബാ എന്റെ കൂടെ ചാച്ച കണ്ടം തോടൊക്കെ കാണിക്കാം. ഇതെന്ത് ചേച്ചാ, ആരെങ്കിലും വെട്ടിയിട്ടേന്നോ? അപ്പം ഇത് കണ്ടോ, ഇതിന്റെ പേര് പാളയെന്നാ. നിങ്ങൾ അവിടൊക്കെ എന്തോ പറയുന്നേ?
വാ
വാടാ മണിയേ, അവിടെ
മണി, എന്നാടാ എന്നാ
നിങ്ങളെ പാള കാണിക്കാം. ഇതിന്റെ പേര് പാള. ഈ പാള ഇരുന്നാ നമുക്ക് ഇത് നല്ല ഉണങ്ങി കൊട്ടനായ പാളയാ. അപ്പൊ നമ്മുടെ താഴത്തെ
നല്ല രസം എൻ്റെ ഉടുപ്പ്.
ആണോ ചാച്ചൻ പറയാ അതിൽ കൂടെ ഇതാരോ വിറക് കെട്ടിയിട്ടേക്കോ കേട്ടോ. അവിടെ നിന്ന് കരയുന്നുണ്ടോ?
വാ മണി വരും, മണി വരും.
വരും, വാടി വാടിയേ.
വാ വരുന്നെങ്കിൽ
ആരോ കൊണ്ടുപോകാനും വേണ്ടി കെട്ടിയിട്ട വിറകാന്ന്. നല്ല രസമല്ലേ ഒരു കാപ്പി മരവും. ഇതാട്ടോ ചാല്. നമ്മളിതിനെ ചാലെന്നാ പറയുന്നത്. ഇങ്ങനെ വെള്ളം ചെറുകെ ഒഴുകുന്നതിനെയാണ് ചാലെന്ന് പറയുന്നത്.
വാ വാ, എന്നാ എന്നാ
നല്ല വെള്ളമുണ്ട് ഇപ്പം കനാല് തുറന്നു വിട്ടോണ്ടേ. അതുമല്ല ഇപ്പം നമുക്കിതിലെ പേടിക്കാതെ നടന്നു പോവാം. കാരണം എല്ലാം ചെത്തി വൃത്തിയാക്കി. അങ്ങ് താഴെ താഴെ ഒരു വലിയ തോടുണ്ട്. ഈ വെള്ളം
അല്ല, ഇനിയും വൃത്തിയാകും. കയറെടുപ്പ് ഇത്
സൈഡില്
കയറിലെല്ലാം മൊത്തം
മൊത്തം നേരത്തെ കയറിട്ടായിരുന്നല്ലോ.
ആകെ പോയി.
ഇതാട്ടോ നമ്മുടെ നമ്മൾ പാട്ടത്തിനെടുത്തേക്കുന്ന കണ്ടം. ഇവിടെ ഇപ്പം ഒന്നുമില്ല, കുറച്ച് വാഴ മാത്രമേ ഉള്ളൂ.
കുറച്ച് കൊലയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. ഒന്നും ആയിട്ടില്ല, കൊലയൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇനി ഒരു രണ്ട് മൂന്നാല് മാസം എടുക്കുമായിരിക്കും. എത്ര വെച്ചാ രണ്ട് മൂന്നാല് മാസം എടുക്കുമോ കൊല വിളയാൻ?
കളി ആ രണ്ട് രണ്ടര മാസം.
നല്ല കാറ്റുണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ കണ്ടത്തിലെയാ കേട്ടോ. കാപ്പിയൊക്കെ പൂത്ത് നിൽക്കുവാണേ. ഈ കാപ്പിപ്പൂവിനൊരു പ്രത്യേക മണമാണ്, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കാപ്പിപ്പൂ ഇല്ല, പൂത്തത് കരിഞ്ഞിരിക്കുക. കണ്ടോ, ഇതാ കാപ്പിയുടെ പൂവ്. ഇത് പൂക്കുമ്പോഴത്തേക്കും ഭയങ്കര മണം. എന്റെ കാപ്പി ഉണ്ട് കേട്ടോ. ആ അതാ കാപ്പി പഴുത്ത് കേട്ടോ. കാപ്പി കാണിച്ചു തരാം. ഇതാ കാപ്പി.
മണിയോ എന്നാ
ഇത് ഇതിൻ്റെ അകത്ത് ഈ സാധനമാണ് നമ്മൾ കാപ്പിയായിട്ട് പൊട്ടിച്ചെടുക്കുന്നത്, അല്ല കാപ്പിപ്പൊടിയായിട്ട് എടുക്കുന്നത്. നല്ല പഴുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളിത് പറിച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കും. ഉണക്കിയിട്ട് ആ തോട് കളഞ്ഞിട്ട് പൊടിക്കും. തോട് അപ്പോഴത്തേക്കും പോവും. വേണ്ട, ഇത് നമ്മുടെ നമ്മുടെ അയ്യോ കേട്ടോ. ഈ ഈടിയുടെ മേളിലോട്ട് നമ്മുടെയാണേ. ഈ റബ്ബറൊക്കെ നമ്മുടെയാ. ഈ താഴ്വശത്ത് രണ്ട് മൂന്നാല് റബ്ബറേ ഉള്ളൂ. താഴ്വശത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാലഞ്ച് റബ്ബറേ ഉള്ളൂ. നമ്മുടെ ഈടിയുടെ തൊട്ട് താഴെ കൂടെയാ തോടൊഴുകുന്നത്. അങ്ങോട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെല്ലാം ഈറയാട്ടോ. സത്യം പറഞ്ഞാൽ കൊച്ചിലെ എനിക്കിതിലേ വരാനേ ഭയങ്കര പേടിയായിരുന്നു. പാമ്പോ ചേരയോ, പാമ്പും ചേരയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ പാമ്പൊക്കെ ഉള്ളതാ. വയലിലൊക്കെ മൂർഖനും അതും ഇതുമൊക്കെ ഉണ്ട്. പിന്നെ പൊളവനുണ്ട്. പായൽ കിടക്കുന്ന കണ്ടോ വയലില്. ഇതൊക്കെ ഭയങ്കര രസമാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ പൊളവനൊക്കെ കാണും. പണ്ടെൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു ഈ കണ്ടത്തി വന്നിട്ട് ചാച്ചൻ വെള്ളം കോരാൻ വരും. ഇങ്ങനെ വാഴയൊക്കെ നട്ടതിൻ്റെ ഇടയിലേ നമ്മൾ പയറും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെള്ളം കോരി ഒഴിക്കുമ്പോൾ മീൻ വരും. മീനെ ഞാൻ പറക്കിയിട്ടുണ്ട് വീട്ടിലോട്ട് വരും. നല്ല രസമാണ് കേട്ടോ തോടൊക്കെ കാണാൻ. നമ്മുടെ വീട് ഇതുകൊണ്ട് മേളിൽ കാണുന്ന നമ്മുടെ ബാത്റൂം. ഒരു ദിവസം ഇതേണ്ട ഈ മരം കണ്ടോ, ഈ ആഞ്ഞിലി, ഈ ആഞ്ഞിലിയുടെ അവിടെ ഒരു ചേര മണ്ടേ ചുറ്റി കിടക്കുന്ന കണ്ടായിരുന്നു. ഇവിടെ എല്ലാം ഇപ്പോൾ വൃത്തിയാക്കിയതാണേ. വൃത്തിയാക്കിയാൽ നമുക്ക് പേടിക്കാതെ ഇതിലേ നടന്നു പോവാം. ഇല്ലെങ്കിൽ ഞാൻ ഇതിലേ അങ്ങനെ അല്ലെങ്കിലും പോകത്തില്ല. കാരണം അത് അവിടെയൊക്കെ ചെല്ലുമ്പോൾ റബ്ബറും തോട്ടവും അയ്യൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. ഈ പുല്ലാട്ടോ അരിഞ്ഞ് പശുവിനൊക്കെ കൊടുക്കുന്നത്. ഇത് ഭയങ്കര മൂർച്ചയാണ്, ബ്ലേഡ് പോലെ ഇരിക്കും ഈ സാധനം നമ്മുടെ കയ്യിലെങ്ങാനും കൊണ്ടാൽ. പിന്നെ അതുകൊണ്ട് അവിടെ ഈ നിൽക്കുന്നില്ലേ, ഇതിൻ്റെ പേര് കൊരണ്ടിപ്പഴമെന്നാണ്. ഇപ്പം അതൊന്നും ആരും കഴിക്കത്തില്ല, പണ്ടെല്ലാവരും കഴിക്കുമായിരുന്നു. കൊരണ്ടിപ്പഴം എന്നാട്ടോ അതിൻ്റെ പേര്. ഒരു ഓറഞ്ച് കായായിരിക്കും അതിന്. നല്ല രസമാണ് അത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ചുമ്മാ നിങ്ങളെ കണ്ടോക്കെ. ഓൾറെഡി നമ്മുടെ ഒരു വലിയൊരു വീഡിയോയിൽ നമ്മൾ താഴത്തെ കണ്ടം ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഏ ഇത് കണ്ടോ, ഇത് റബ്ബറാട്ടോ.
ഈ നിൽക്കുന്നത്. ആകെ കണ്ടത്തിലുള്ള ഒരു വലിയ റബ്ബറെന്ന് വെച്ചാൽ അതാ, ബാക്കി ഇങ്ങനെ റബ്ബറൊന്നുമില്ല. ഇത് ബഡ് ചെയ്യാനും വേണ്ടി അവർ നട്ടേക്കുന്ന കേട്ടോ. പക്ഷേ ചില സ ഈ ഒരു ഏരിയയിലെല്ലാം റബ്ബറാട്ടോ നട്ടേക്കുന്നത്. ഈ ഇത്രയും കണ്ടത്തിൽ. അങ്ങോട്ടൊക്കെ വാഴയൊക്കെ കേട്ടോ. നല്ല രസമാണ് വാഴയൊക്കെ കാണാൻ. വാഴയെല്ലാം കാറ്റടിച്ചിട്ട് ഇല കീറിയിരിക്കുക. കാ നല്ല കാറ്റുള്ളതുകൊണ്ട് ഈ ഇല ഇങ്ങനെ കീറിയിരിക്കുന്നത്. ഫുള്ള് ഇതുണ്ട്, ചീനി. പന്നി കയറും കേട്ടോ ഇവിടൊക്കെ. നമ്മുടെ കണ്ടത്തിൽ പോകുന്ന വഴിയെന്ന് പറഞ്ഞാലേ ഈ വഴിയായിരുന്നു. ഏതാണ്ട് ഇതിലേ ഇറങ്ങിയിട്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു വരമ്പുമില്ല, അങ്ങനെ ഒരു വഴിയുമേ ഇല്ല നമുക്ക് പോവാനും വേണ്ടി. ഇപ്പം ഇതിലേ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ വഴി കൂടെ കേട്ടോ കണ്ടത്തിൽ പോകുന്നത്. ഒരു പാക്ക് കിടക്കുന്നു വെള്ളത്തിൽ.
ഉം, അത് കിടക്കാം.
വേണ്ട കണ്ട ഒരു പാക്ക്.
കുഴപ്പം പോയി.
അപ്പം ഇതിങ്ങനെ പൊഴിഞ്ഞു വീഴും. തെങ്ങുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കണ്ടത്തിലെ കരിക്ക് ഭയങ്കര രുചിയാട്ടോ. ഭയങ്കര തണുപ്പും ഒരു തരിതരിപ്പും ഒക്കെ കാണും. കണ്ടത്തിലെല്ലാം കാടാട്ടോ, ഭയങ്കര കാട് പിടിച്ച് കിടക്കുക ഈ ഒരു ഭാഗം. ഇവിടെ കൃഷിയൊന്നുമില്ല. ഒരു വാഴക്കൊല നിൽക്കുന്നുണ്ടോ, ഒരു കൂമ്പ്. ഈ കൂമ്പ് തോരൻ വെക്കാൻ പറ്റുന്നതാണെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാ വാഴയുടെയും കൂമ്പ് തോരൻ വെക്കത്തില്ല. അച്ഛാ ഇതെന്തോ വാഴയാ? ചാമ്പപ്പൂവൻ. ഇതിന്റെ കൂമ്പ് തോരൻ വെക്കുവോ? കൂമ്പ് തോരൻ വെക്കുവോ?
അതെല്ലാം ഇപ്പോൾ വെക്കാൻ.
ഉം അപ്പം രണ്ട് മൂന്ന് കൂമ്പൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നല്ല രസം. വേണ്ട വീണ്ടും ഒരു കുതും ഇത് പാള കിടക്കുന്നു. ഈ പാള കയറിയിരുന്ന് പണ്ട് നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് പോകുമായിരുന്നു. വെള്ളം പോകുന്ന ശക്തിയുണ്ടോ? തോടൊക്കെ ഭയങ്കര വൃത്തികേടാന്നേ. ബ്രഷും അതും ഇതും അഴുക്കും പുഴുക്കും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ പണ്ടിവിടെ തുണി എഴുതുന്ന ഈ പോടൊക്കെ ഞാൻ കാണിച്ചു തരാം. പോടൊക്കെ കണ്ടോ? ഈ പോട്ടിലൊക്കെ ആയിരിക്കും ചേരയും മറ്റേ ഞണ്ടൊക്കെ കാണും, കണ്ടത്തിലെ ഞണ്ടും കാര്യങ്ങളും ഒക്കെ. പക്ഷെ അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. ഇത് കനാലിലെ വെള്ളം തുറന്നു വിട്ടോണ്ടാട്ടോ ഈ ഒഴുക്ക് വന്നത്. ഇല്ലെങ്കിൽ ഇത്രയും ഒഴുക്കൊന്നും വരത്തില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അയ്യോടാ അതേണ്ടൊരു അപ്പൂപ്പൻ താടി. എന്തോ ഒരു ഭാഗ്യമുണ്ട് നമുക്ക്, അതുകൊണ്ടല്ലേ അപ്പൂപ്പൻ താടി. അപ്പൂപ്പൻ താടിയുടെ സീഡും ഉണ്ട് കേട്ടോ, വിത്തും ഉണ്ടേ. ഈ സമയത്ത് അപ്പൂപ്പൻ താടി ഇങ്ങനെ പൊഴിഞ്ഞ് വരുന്നത്. കാരണം ഉണക്കാകുമ്പോഴത്തേക്കും അപ്പൂപ്പൻ താടി പൊട്ടി ഇങ്ങനെ പറന്ന് വരും. പണ്ട് അപ്പൂപ്പൻ താടി കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. ഈ അപ്പൂപ്പൻ താടി ഇത് പിടിക്കാൻ ഭയങ്കര സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. ഇതെവിടെയെങ്കിലും വീണിട്ട് ഇങ്ങനെ കിളിക്കും, കിളിച്ച് പുതിയ അപ്പൂപ്പൻ താടി മരം ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ അപ്പൂപ്പൻ താടി മരം കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് തറയിലോട്ട് നോക്കിയപ്പോഴാണ് നമുക്ക് ഈ അപ്പൂപ്പൻ താടി കിട്ടി. ആള് പറന്നു പോട്ടെ, പറന്നു പോ, പറന്നു പോ. ഓക്കെ, നമ്മുടെ അപ്പൂപ്പൻ താടി തന്നെ പറന്ന് തോട്ടി തോട്ടി പോയില്ല, സൈഡിൽ ഇരിപ്പുണ്ട്. നമ്മൾ കയറിപ്പോകുന്നത് വേണ്ട ഈ കല്ലിലാണ് നമ്മൾ നേരത്തെ തുണിയൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ കേട്ടോ, നമ്മൾ ഇതിലെ ഇറങ്ങി കയറി നമ്മുടെ വീട്ടിലോട്ട് ചെല്ലും. മണിസാർ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ട്. ഏതാ നമ്മുടെ വഴി. ഇതിലേ നമ്മൾ കയറി നമ്മൾ ചെല്ലും.
ചെടികളൊക്കെ കാണിച്ചു.
ഏ
ചെടി വെള്ളം ഒഴിച്ചാൽ നല്ല കുഞ്ഞു.
ഇതാട്ടോ, ഇതിലേ കയറി ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ കിണറ്റിൻകരയിലെ ചെല്ലും. മണിസാറ് ഇറങ്ങി വന്നില്ല. മണിസാറ് ഇവിടെ കിടപ്പുണ്ട്. ഇതാട്ടോ ഇന്ന് മുറിച്ച തെങ്ങിൻ്റെ നോണ്ടേ. ബാ മണിസാർ അവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുവാ നമ്മളെ നോക്കി. പാടി ഇങ്ങോട്ട് വാടാ. നമ്മുടെ തോടും കണ്ടൊക്കെ കണ്ടില്ലേ? ഞാൻ അങ്ങ് താഴോട്ട് പോവാന്നാട്ടോ വിചാരിച്ചേ, പക്ഷേ ചാച്ചന് മുട്ടുവേദന. അപ്പം നമ്മുടെ കുരുമുളക് രാവിലെ ഇട്ടപ്പോൾ ഒട്ടും ഉണങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പം വേണ്ട എല്ലാവരും നല്ല കറി കറാന്നായി ഉണങ്ങി
നേരത്തെ രൂപ കൊല്ലുമ്പോൾ
ഉണങ്ങും. നാളത്തെ ഒരു വെയിലിലൂടെ ആകുമ്പം സെറ്റായി നമ്മുടെ കുരുമുളക്. അച്ഛനും വരും കേട്ടോ, വാടാന്ന് വിളിച്ചതാ. നമ്മുടെ റബ്ബറും തോട്ടം ഈ ഈടിയുടെ അവിടെ വരെ കേട്ടോ നമ്മുടെ അയ്യം.
മീൻ വലിപ്പിക്കാനാ,
നമ്മളിപ്പോൾ നമ്മുടെ വെറ്റക്കൊടി കാണിക്കാൻ ചാച്ചൻ്റെ. ചാച്ചൻ പറഞ്ഞു വെറ്റക്കൊടി ഏ
മീനേ ഒരേ മീൻ വലിപ്പിക്കാൻ
ആ അതാ മീൻ കൊടുക്കുന്നോണ്ട് കൂടെ വരുന്നയാ. ചാച്ചൻ പറഞ്ഞു വെറ്റക്കൊടിയും കൂടെ ഒന്ന് കാണിക്കാനാ. നമ്മുടെ ഇവിടെയും വാഴയൊക്കെ നട്ടിട്ടുണ്ടേ, പക്ഷേ വളമൊന്നും ഇടാത്തോണ്ടേ പേട്ടക്കൊലകളൊക്കെയാ. അവൻ്റെ ഓട്ടം മരത്തിൽ കയറി മരത്തിൽ കയറി നഖം മൂർച്ച കൂട്ടും കേട്ടോ ഇയാള്. കുരുത്തം കെട്ടൊരു പൂച്ചയാ. അതിനറിയാം നമ്മൾ ഇതിൽ കയറുവാന്ന്. നമ്മുടെ ഓർക്കിഡ് പൂത്ത് കേട്ടോ. അയ്യത്തെല്ലാം കരിയില. ഇപ്പം അമ്മ എന്നും കരിയില ഒഴിയുന്നോണ്ടേ തൂക്കത്തില്ല. നമ്മൾ വെറ്റ ഇത്രയും കിളിച്ചു കേട്ടോ. ഇനി ഇറക്കും. അങ്ങ് മണ്ടേ വരെ എത്തി. ഈ പൂ കണ്ടാൽ നല്ല രസമല്ലേ കളറ് കാണാനായിട്ട്. വെറ്റ അങ്ങ് മണ്ടയിൽ വരെയായി
കാണിച്ചേ പറ്റാ കാണാനില്ലേ?
ഉണ്ട്. എന്നിട്ട് പുതിയൊരു പൂ നമ്മുടെ ഇവിടെ നിന്ന് പൂത്തിട്ടുണ്ട്. ഇതെന്ത് പൂവാന്ന് എനിക്കറിയത്തില്ല. ഇതാ നമ്മുടെ ഓർക്കിഡ്. ഓർക്കിഡിലൊരു ചിത്രശലഭം വന്നിരിക്കുന്നു. ഇതിൻ്റെ പേര് ഹൈഡ്രാഞ്ചിയോ എനിക്കറിയത്തില്ല, അമ്മ പറയുന്നേക്കാം. വെറ്റക്കൊടി മറച്ച് വെച്ചേക്കോ കേട്ടോ. ഇത് നമ്മുടെ പന്തലിൻ്റെ തുണിയാ. ഇതിലെല്ലാം വാൽമാക്രിയായി അഴുകി കാണും. പിന്നെ
തുണി നോക്കാം, എന്താ എടുപ്പാന്നറിയാനകത്ത് കൂടെ.
ബന്ദിപ്പൂ കണ്ടോ? നമ്മുടെ ഇവിടെ കുറച്ച് കുറച്ച് പൂക്കളുണ്ട്. ഞാൻ കൊടി കാണിക്കാം നിങ്ങളെ മൊത്തത്തിൽ. അതുകൊണ്ട് ഇവിടെ കേട്ടോ നമ്മുടെ കൊടി നട്ടേക്കുന്നത്. മൂന്ന് വരിയുണ്ട് കൊടി. നോണ്ട മണിസാർ അറ്റത്ത് കിടപ്പുണ്ട് ഒരു വെള്ള കണ്ടോ? അതാ മണിസാർ.